സോഷ്യൽ മീഡിയ എവിടെ നോക്കിയാലും ഇപ്പൊ കഞ്ഞിവെള്ളമാണല്ലോ താരം. മുടിക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്തും എന്നൊക്കെയാണ് വാഗ്ദാനങ്ങൾ. പക്ഷേ ഈ പറയുന്നതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട്? നമുക്കിതിന്റെ ശാസ്ത്രീയ വശമൊന്ന് ശരിക്കും കീറിമുറിച്ച് പരിശോധിച്ചാലോ? ഇതാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു പ്രധാന അവകാശവാദം, അല്ലേ? നിങ്ങളുടെ മുടി സ്റ്റീൽ പോലെ ബലമുള്ളതാവും എന്നൊക്കെ. ഒരുപക്ഷെ നിങ്ങളും ഇത് കേട്ട് പരീക്ഷിക്കാനിരുന്നിട്ടുണ്ടാവും. പക്ഷേ ഈ വാഗ്ദാനത്തിന് ശാസ്ത്രീയമായ വല്ല അടിസ്ഥാനവുമുണ്ടോ? നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലെ ഹൈപ്പ് നമുക്ക് തൽക്കാലത്തേക്കൊന്ന് മാറ്റിവെക്കാം. എല്ലാവരും പറയുന്ന ഈ വിശ്വാസങ്ങളിൽ നിന്ന് മാറി യഥാർത്ഥ തെളിവുകൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. കാരണം ശരിയായ ഉത്തരം അവിടെയാണല്ലോ. ഈ വിഷയത്തിന്റെ അടിത്തട്ടിലെത്താൻ നമ്മൾ ആദ്യം മുടിയുടെ ഘടന എന്താണെന്ന് മനസ്സിലാക്കും. പിന്നെ കഞ്ഞിവെള്ളത്തിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കും. എന്നിട്ട് ഇവ രണ്ടും ശരിക്കും ചേരുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഒരു കൃത്യമായ നിഗമനത്തിലെത്തും. റെഡിയല്ലേ? നമുക്ക് അടിസ്ഥാനപരമായ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, മുടിയുടെ ശാസ്ത്രം. കാരണം കഞ്ഞിവെള്ളം മുടിയെ ശക്തിപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഈ ശക്തി, അതെവിടെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ നമ്മൾ ആദ്യം അറിയണമല്ലോ. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുടിയുടെ യഥാർത്ഥ കരുത്ത് അതിന്റെ പുറമേയുള്ള മിനുസമല്ല, മറിച്ച് ഉള്ളിലുള്ള ഈ കോർട്ടെക്സ് എന്ന ഭാഗമാണ്. കെരാറ്റിൻ പ്രോട്ടീനുകൾ കൊണ്ട് നിർമ്മിച്ച ഈ ഉൾക്കാമ്പാണ് മുടിയുടെ ബലത്തിന് കാരണം. അപ്പോ ഇവിടത്തെ ഏറ്റവും നിർണായകമായ ചോദ്യം ഇതാണ്: മുടിയെ യഥാർത്ഥത്തിൽ ശക്തിപ്പെടുത്തുന്ന ഈ കെരാറ്റിൻ ഘടനയെ പുനർനിർമ്മിക്കാൻ കഞ്ഞിവെള്ളത്തിന് കഴിയുമോ? ആ ഉത്തരമാണ് നമ്മളിവിടെ തേടുന്നത്. ഓക്കെ, അപ്പോ മുടിക്ക് എന്താണ് വേണ്ടതെന്ന് നമുക്കിപ്പോ ഒരു ധാരണയായി. ഇനി നമ്മുടെ ഈ കഥയിലെ പ്രധാന കഥാപാത്രമായ കഞ്ഞിവെള്ളത്തിൽ യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. കാര്യം വളരെ വ്യക്തമാണ്. കഞ്ഞിവെള്ളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് അന്നജമാണ്, അതായത് സ്റ്റാർച്ച്. നമ്മൾ കേൾക്കുന്ന മറ്റ് സംഭവങ്ങളായ അമിനോ ആസിഡുകളും വിറ്റാമിനുകളുമെല്ലാം വളരെ ചെറിയ അളവിൽ മാത്രമേ അതിലുള്ളൂ. അപ്പോ ഈ കഥയിലെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരേയൊരു ഹീറോ ഇനോസിറ്റോളാണ്. മറ്റു ഘടകങ്ങളെക്കാളൊക്കെ മുടിയിൽ എന്തെങ്കിലും ഒരു സ്വാധീനം ചെലുത്താൻ കഴിവുണ്ടെന്ന് ചില പഠനങ്ങൾ കാണിക്കുന്നത് ഈ ഇനോസിറ്റോളിനെക്കുറിച്ചാണ്. ഇവിടെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഇനോസിറ്റോളിന്റെ ഗുണങ്ങൾ സത്യമാണ്, പക്ഷെ അത് വളരെ പരിമിതമാണ്. ഇത് മുടിയുടെ പുറമേയുള്ള പ്രതലത്തെ സംരക്ഷിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അല്ലാതെ ഉള്ളിലുള്ള കോർട്ടെക്സിനെ നന്നാക്കാനോ പുനർനിർമ്മിക്കാനോ ഇതിന് കഴിയില്ല. ശരി, ഇനി നമ്മൾ ഈ വിശകലനത്തിന്റെ ഏറ്റവും നിർണായകമായ ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ കേട്ടറിഞ്ഞ മിഥ്യാധാരണകളും യഥാർത്ഥ ശാസ്ത്രവും തമ്മിൽ നേർക്കുനേർ വരുന്നത്. ഈ താരതമ്യം കാണുമ്പോൾ തന്നെ കാര്യം വ്യക്തമാകും. മുടിയുടെ കെരാറ്റിൻ ഉണ്ടാക്കാൻ ആവശ്യമായ അമിനോ ആസിഡുകളല്ല കഞ്ഞിവെള്ളത്തിലുള്ളത്. അവയുടെ ഘടന തന്നെ തികച്ചും വ്യത്യസ്തമാണ്. ഇതൊരു ഇഷ്ടിക കെട്ടിടത്തിലെ വിടവ് തടി വെച്ചടയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അത് ശരിയാവില്ല.
അപ്പോൾ നമുക്കൊരു കാര്യം തറപ്പിച്ചു പറയാം. കഞ്ഞിവെള്ളം ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണെന്നും അത് മുടിയെ ഉള്ളിൽ നിന്ന് നന്നാക്കുമെന്നുള്ള വാദത്തിന് ശാസ്ത്രീയമായി യാതൊരു അടിസ്ഥാനവുമില്ല. അത് തെറ്റാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, പിന്നെങ്ങനെയാണ് ചിലർക്ക് ഇത് നല്ല ഫലം നൽകുന്നുവെന്ന് പറയുന്നത്? അതിന്റെ ഉത്തരമാണ് മുടിയുടെ പോറോസിറ്റി. ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ മുടിയുടെ ഉപരിതലത്തിൽ എത്രത്തോളം സുഷിരങ്ങളുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇത്. ഈ പട്ടിക വളരെ പ്രധാനമാണ്. നിങ്ങളുടെ മുടി ബ്ലീച്ച് ചെയ്തും മറ്റും കേടായതാണെങ്കിൽ, അതായത് ഹൈ പോറോസിറ്റി ആണെങ്കിൽ, കഞ്ഞിവെള്ളത്തിലെ അന്നജം ആ വിടവുകൾ താൽക്കാലികമായി അടച്ച് മുടിക്കൊരു മിനുസം നൽകും. എന്നാൽ നിങ്ങളുടെ മുടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, അതായത് ലോ പോറോസിറ്റി ആണെങ്കിൽ, ഈ അന്നജം പുറത്തുതന്നെ അടിഞ്ഞുകൂടി മുടിയെ വരണ്ടതും പൊട്ടുന്നതുമാക്കി മാറ്റും. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾക്കിത് പരീക്ഷിച്ചു നോക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ദോഷങ്ങൾ ഒഴിവാക്കി എങ്ങനെ സുരക്ഷിതമായി ചെയ്യാമെന്ന് നോക്കാം. തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ള ചില വഴികളുണ്ട്. ഈ സ്റ്റെപ്പുകൾ കൃത്യമായി പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് നേർപ്പിക്കുന്നതും കൂടുതൽ നേരം വെക്കാതിരിക്കുന്നതും അതിനുശേഷം ഒരു നല്ല കണ്ടീഷണർ ഉപയോഗിക്കുന്നതും മുടി വരണ്ടു പോകാതിരിക്കാൻ അത്യാവശ്യമാണ്. മറക്ക.